Dulquer സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന Lokah Chapter One ചന്ദ്രയുടെ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. റിലീസ് ചെയ്ത രണ്ടാം ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ അഞ്ച് മില്യൺ കാഴ്ചക്കാരെയാണ് ട്രെയിലർ സ്വന്തമാക്കിയത്.
Kalyani Priyadarshan, Naslen എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Lokah chapter one Chandra. Super hero കഥാപാത്രമായാണ് Kalyani ചിത്രത്തിൽ വേഷമിട്ടിരിക്കുന്നത്. ഡൊമിനിക് അരുൺ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രം വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. Dulquer സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റേതായി പുറത്തിറങ്ങിയ ട്രെയിലർ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. റിലീസ് ചെയ്ത രണ്ട് ദിവസം തികയുന്നതിന് മുൻപ് തന്നെ ട്രെയിലർ അഞ്ച് മില്യണിലധികം കാഴ്ചക്കാരെയാണ് യൂട്യൂബിൽ നിന്ന് നേടിയത്. വലിയ ചർച്ചയായി മാറിയ ട്രെയിലറിന് പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസ് ചെയ്യുക. രാവിലെ ഒൻപത് മുപ്പതിനാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ. ദുൽഖറിന്റെ പിറന്നാൾ ദിനത്തിൽ പുറത്തിറങ്ങിയ സിനിമയുടെ ടീസറും ഗംഭീര പ്രതികരണമാണ് നേടിയത്. ഫാന്റസിക്കപ്പുറം ആക്ഷനും ഇമോഷനും ഒരുപോലെ പ്രാധാന്യം നൽകുന്ന ട്രെയിലറാണ് ടീസറിന് പിന്നാലെ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഫാന്റസി സൂപ്പർ ഹീറോ ചിത്രമാണിതെന്ന സൂചനയാണ് ട്രെയിലർ നൽകുന്നത്. അമ്പരപ്പിക്കുന്ന ദൃശ്യങ്ങളും ത്രസിപ്പിക്കുന്ന സംഗീതവും കൊണ്ട് പ്രേക്ഷകരെ ആകർഷിച്ച ട്രെയിലർ ആക്ഷൻ, ത്രില്ലർ, വൈകാരിക നിമിഷങ്ങൾ, ഫൺ, സസ്പെൻസ് എന്നിവ കോർത്തിണക്കിയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന സൂചനകളാണ് നൽകുന്നത്. കഴിഞ്ഞ ദിവസം അഡ്വാൻസ് ബുക്കിംഗ് ഓപ്പൺ ആയതിന് പിന്നാലെ ചിത്രത്തിന് ഓൺലൈൻ ബുക്കിംഗിലും ഗംഭീര പ്രതികരണമാണ് ലഭിച്ചത്. ചന്തു സലിംകുമാർ, അരുൺ കുര്യൻ, ശാന്തി ബാലചന്ദ്രൻ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സൂപ്പർ ഹീറോ ആയ ചന്ദ്ര എന്ന കഥാപാത്രമായി Kalyani പ്രിയദർശൻ എത്തുമ്പോൾ സണ്ണി എന്നാണ് naslen അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. ഇൻസ്പെക്ടർ നാച്ചിയപ്പ ഗൌഡ എന്ന കഥാപാത്രമായി തമിഴ് താരം സാൻഡിയും വേണുവായി ചന്തുവും ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഒന്നിലധികം ഭാഗങ്ങളിൽ ഒരുങ്ങുന്ന ഒരു സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ആദ്യ ഭാഗമാണ് Lokah chapter one Chandra. A J സിനിമാസാണ് ചിത്രം തമിഴിൽ വിതരണം ചെയ്യുന്നത്. കർണാടകയിൽ ലൈജർ ബുദ്ധ ഫിലിംസ് ലോക വിതരണം ചെയ്യും. തെലുങ്കിൽ സിതാര എന്റർടൈൻമെന്റ്സും നോർത്ത് ഇന്ത്യയിൽ പെൻ മരുധാർ എന്നിവരുമാണ് ചിത്രം റിലീസ് ചെയ്യുക. തെന്നിന്ത്യയിലെ എപ്പിക് സ്ക്രീനുകളിലും ചിത്രം പ്രദർശനത്തിന് എത്തുന്നുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. നിമിഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന് ജെയ്ക്സ് ബിജോയാണ് സംഗീതം നൽകുന്നത്. ചമൻ ചാക്കോയാണ് എഡിറ്റിംഗ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.